അപ്പേ ഭയങ്കരമായിട്ട് പടക്കം പൊട്ടണ്ടല്ല.
പടക്കം പൊട്ടണല്ല, ഇടി കൊടുക്കണ.
എന്ത് കുന്തായാലും പൊട്ടുണ്ട്. അപ്പക്ക് ഇടിവെട്ടുമ്പോ പേടിണ്ടാ?
എനിക്ക് പണ്ടേ പേടിയില്ല, പിന്നെയാണ് ഇപ്പ.
അയ്യോ, എന്തു പറ്റി? ഷോക്കടിച്ചാ? കൈ മാറ്റിക്കോ, ഇടിവെട്ട് കഴിഞ്ഞു.
അതെ, ഇടി കൊടുക്കുമ്പോൾ നമ്മൾ കാലൊക്കെ മുകളിലാക്കി വെക്കണം. കാരണം ഭൂമിയായിട്ട് ടച്ച് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോക്കടിക്കും.
അപ്പയ്ക്കും പേടിയുണ്ടല്ലേ, മനസ്സിലായി.
ഇടിവെട്ടല്ല എനിക്ക് പേടി, എനിക്ക് അതിൻ്റെ സൗണ്ടോടെ പേടി.
അതെനിക്ക് അങ്ങനെ തന്നെയാണ്. അപ്പയ്ക്ക് മഴയത്ത് നനയാൻ ഇഷ്ടാണോ?
പിന്നല്ലാണ്ട്
മഴ ഇങ്ങനെ പെയ്യുമ്പോ മഴയത്ത് പാട്ട് പാടി ആടാൻ ഇഷ്ടാണോ?
ആ ഇഷ്ടമാണ്.
മഴയത്ത് തുള്ളിച്ചാടാൻ ഇഷ്ടാണോ?
ഹോ, ചെറുപ്പത്തിൽ ഞാൻ എത്ര തുള്ളിച്ചാടിയേക്കണമെന്നറിയോ?
ഏ
ഈ മഴയത്ത് തുള്ളിച്ചാടുന്നത് എൻ്റെ ഒരു വീക്ക്നെസ്സാണ് മോളെ.
ഇത് അപ്പയുടെ മാത്രം വീക്ക്നെസ് അല്ല. മഴക്കാലായ എല്ലാ വാൽബാക്കടുകളും ഇങ്ങനെയാണ്. അപ്പയുടെ പോലെ തുള്ളിച്ചാടാൻ ഭയങ്കര ഇഷ്ടാണ് അവർക്കും.
നീ ആ പഠിക്കാനുള്ള സ്പെല്ലിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
അപ്പ ചോദിക്കില്ല, ഒക്കെ പഠിച്ചിട്ട്.
എന്നാലേ ഹഗ് സ്പെല്ലിങ് പറ.
ഹഗ്, എച്ച് എ ഹ എച്ച് എ ജി.
എടി മണ്ടി, എച്ച് യു ജി ഹഗ്, അതാണ് കറക്റ്റ്.
അപ്പ എന്ത് വണ്ടനാ? എച്ച് യു ജി ഹുക്കാണ്.
ഹുഗ എടി, എച്ച് യു ജി ഹഗ്. ഈ എച്ചിൻ്റെ കൂടെ യു ചേർക്കുമ്പോണ്ടല്ല ഹ് ഹ് അങ്ങനെ ഉച്ചാരണം തന്നെ, അതറിയോ?
അപ്പൊ പി യു ടി പുട്ടല്ലേ, അല്ലാണ്ട് പൊട്ടുന്നല്ലല്ലോ വായിക്കണേ.
അത് ചില വാക്കുകൾ അങ്ങനെ ഉച്ചാരണം വരും. ഇപ്പൊ സി യു ടി കട്ടുന്നവരാ, അല്ലാണ്ട് കുട്ടുന്നല്ല. അപ്പൊ സി യു വരുമ്പോ കു,
അങ്ങനെയാണെങ്കിൽ സി യു സി യു എങ്ങനെ വായിക്കും?
സി യു സി യു എന്ന് വരുമ്പോ കുക്ക്, കക്ക, കുക്കു, കക്ക്, കിക്ക്, അങ്ങനെയുള്ള വരാ കിക്ക്.
അങ്ങനെയാണെങ്കിലേ ഇതെന്നിട്ടാ ഒന്ന് വായിച്ചേ.
അത്
അത് കണ്ടില്ലേ, എനിക്ക് വായിക്കാം. കുക്കുംബറിനാണോ കക്കമ്പറിനാണോ?
അത് സംശയം തെറ്റാ. Cucumber C U C U അല്ലേ, കക്ക് കക്കമ്പർ.
അന്നിട്ട് ഇംഗ്ലീഷ്കാര് പറയുന്നത് ചുക്കമ്പറിനാണല്ലോ.
ഏ അങ്ങനെ ഒരു വഴിയൊന്നുമില്ല.
ആ ഫോൺ ഇങ്ങോട്ട് തന്നെ, ഞാൻ ഒരു കാര്യം കേൾപ്പിച്ചു തരാം.
ദേ കേട്ടാ, ദേ ഒന്നും കൂടി വെച്ചുതരാം.
Cucumber, cucumber,
കേട്ടാ, ഇതാണ് ഇംഗ്ലീഷ്.
ഒന്നുകൂടി വെച്ചേ.
cucumber,
ഉം
ക്യൂ ആ
cucumber, cucumber.
കുക്കുംബറല്ല, കക്കമ്പറും അല്ല, ക്യൂക്കമ്പർ. അപ്പൊ സിയു എന്ന് പറയുമ്പോ ക്യൂ, പിന്നത്തെ സിയു എന്ന് പറയുമ്പോ ഖ, അപ്പൊ ക്യൂക്കമ്പർ. അപ്പൊ ഇതിനെ കുറിച്ച് എനിക്കപ്പയുടെ അഭിപ്രായം?
തോന്നിയവാസം അല്ലാണ്ട് എന്നിട്ട് പറയണേ. അവരുടെ ഇംഗ്ലീഷ് അവർ തോന്നിയ പോലെ പറയണ്. അപ്പൊ നമ്മൾ ചോദിക്കാന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മളൊക്കെ ഇതിനെ ഓടിച്ചില്ലേ? അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാമായിരുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തൊട്ട് ചെയ്യാൻ? ടീച്ചർ പഠിപ്പിക്കുമ്പോൾ നല്ലപോലെ പഠിച്ചോ, അല്ലാണ്ട് വേറെ രക്ഷയൊന്നുമില്ല. അല്ലെങ്കിലേ നീ ഇപ്പം എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇരുന്നില്ലേ, അതുപോലെ നിന്റെ പിള്ളേർ നിന്നോട് ചോദിക്കുമ്പോൾ നീ ഇരിക്കേണ്ടി വരും. ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു അഭ്യാസം തന്നെയാണ്.
<laughs>